ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ എട്ട് നോമ്പാചരണവും മരിയൻ തീർത്ഥാടനവും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളും ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കൊടിയേറി സെപ്റ്റംബർ എട്ടിന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ ദിവസങ്ങളിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കിൽ, ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, വികാരി ജനറൽ, വൈദികർമാർ എന്നിവർ വിവിധ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. തിരുനാളിന്റെ മൂന്നാം ദിനം ഹിന്ദിയിലും നാലാം ദിനം മലങ്കര റീത്തിലും അഞ്ചാം ദിനം തമിഴിലും വിശുദ്ധ കുർബാന അർപ്പിക്കും. ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് പതിനഞ്ചിന് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ അബ്രഹാം പുറയാറ്റ് തിരുനാൾ കൊടിയേറ്റും. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് അഞ്ചിന് ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ, അഞ്ചിന് വൈകിട്ട് പാലാ രൂപത സഹായമെത്രാൻ മോൺ ജേക്കബ് മുരിക്കിൻ എന്നിവർ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും.
ആഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് നാലേകാൽ മണിക്ക് ഇടുക്കി രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റച്ചൻ തിരുനാൾ പതാക ഉയർത്തുകയും തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. തുടർന്നുള്ള എല്ലാ ദിവസവും ഒരു ദിവസം അഞ്ച് കുർബാനകൾ എന്ന നിലയിൽ കുർബാനകളും നൊവേനകളും അതുപോലെ തന്നെ മറ്റു തിരുക്കർമ്മങ്ങളും ഉണ്ടായിരിക്കും. ഒന്നാം തീയതി ഇടുക്കി രൂപതയുടെ ശ്രേഷ്ഠ മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ പൊന്തിഫിക്കൽ കുർബാനയുണ്ടായിരിക്കും.
ആറിന് രാവിലെ പത്തിന് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനത്തിന് രാജാക്കാട്, എൻ ആർ സിറ്റി, നടുമറ്റം, രാജകുമാരി ടൗൺ എന്നിവിടങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തീർത്ഥാടനം രാജകുമാരി പള്ളിയിലെത്തുമ്പോൾ തീർത്ഥാടകർക്ക് നേർച്ച ഭക്ഷണം നൽകും. ഒന്ന് മുപ്പതിന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പൊന്തിഫിക്കൽ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. വാർത്താ സമ്മേളനത്തിൽ വികാരി മോൺ ജോസ് നരിതൂക്കിൽ, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നൽ, ഫാദർ അലക്സ് ചേന്നംകുളം, കൈക്കാരന്മാരായ ബേബി തറപ്പേൽ, ജെയ്സൺ അങ്ങാടിയത്ത്, ജോയി പുതിയടത്ത്, ബെന്നി പറപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജകുമാരി.